ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ മുപ്പത്തിയൊന്ന്, ഹോങ്കോങ്, ജ്ഞാനദളം എഴുപത്തിമൂന്ന്. ആത്മാവിന്റെ ഏകാന്തതയിൽ. ബുദ്ധൻ കൊടുമുടിയിലല്ല, കൊടുമുടി ബുദ്ധന് കീഴിലാണ്. കൊടുമുടിയിലേക്ക് കയറുന്ന ആൾ താഴേക്ക് വരും. എന്നാൽ കുറെ കൂടി ഉയർന്നു ഉള്ളിലെത്തുന്ന, ആകാശത്തിൽ നിലകൊള്ളുന്ന ആളെയാണ് കൊടുമുടി അന്വേഷിക്കുന്നത്. ശിവനെ ചന്ദ്രശേഖരൻ എന്നാണ് വിളിക്കുക. മനസ്സ് ഇന്ദ്രിയങ്ങൾക്കപ്പുറത്തും എല്ലായ്പ്പോഴും കൊടുമുടിക്ക് അപ്പുറത്തുമാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. ആളുകൾ പാർട്ടികൾക്കും ആഘോഷങ്ങൾക്കും പിന്നാലെ ഓടുന്നു. എന്നാൽ അവയ്ക്ക് പിന്നാലെ ഓടാത്തവരെ ആഘോഷം പിന്തുടരുന്നു. നിങ്ങൾ പാർട്ടികൾക്കു പിന്നാലെ പോയാൽ നിങ്ങളിലേക്ക് ഏകാന്തത വന്നെത്തും. നിങ്ങൾ ആത്മാവിന്റെ ഏകാന്തതയിലാണെങ്കിൽ ചുറ്റും ആഘോഷമാകും. ജയ് ഗുരുദേവ്.